ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്ന സ്വാതി തിരുനാളിന്റെ ഭരണകാലത്തെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്വാതി തിരുനാൾ. അപ്പോൾ സ്വാതി തിരുനാളിന്റെ വർഷം 1829, 1846, 1829 ടു 1846. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലമാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകൾ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മയാണ്. അപ്പം ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലമാണ്. വർഷം 1829, 1846 ആണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മയാണ്. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് സ്വാതി തിരുനാളാണ്. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയതും സ്വാതി തിരുനാളാണ്. 1837 വർഷം. അപ്പോൾ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ വാന നിരീക്ഷണ കേന്ദ്രമൊക്കെ സ്ഥാപിച്ചതും സ്വാതി തിരുനാളാണ്. അപ്പം ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി, കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ജലസേചന വകുപ്പ് ആരംഭിച്ചു. അതുപോലെ തന്നെ ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കി. വാന നിരീക്ഷണ കേന്ദ്രമൊക്കെ സ്ഥാപിച്ചതാരാണ്? സ്വാതി തിരുനാളാണ്. കേരളത്തിലെ ആദ്യ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. ഇപ്പം എന്തൊക്കെയാണ് സ്ഥാപിച്ചത്? വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്. കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ജലസേചന വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ആദ്യത്തെ ഗ്രന്ഥശാലയായിട്ടുള്ള തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിക്ക് സ്ഥാപിച്ചതാരാണ്? നമ്മുടെ സ്വാതി തിരുനാളാണ്.
തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയതും സ്വാതി തിരുനാളാണ്. ഇപ്പോൾ തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ രാജാവ് സ്വാതി തിരുനാളാണ്. പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുൻസിഫ് കോടതികളൊക്കെ സ്ഥാപിച്ചത്. എന്തൊക്കെയാണ് സ്ഥാപിച്ചത്? ഇപ്പോൾ ജലസേചന വകുപ്പ് സ്ഥാപിച്ചു, വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു, ലൈബ്രറി സ്ഥാപിച്ചു. തിരുവിതാംകൂറിലെ ആദ്യ ഗ്രന്ഥശാലയായ കേരളത്തിലെ ആദ്യ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത് നമ്മുടെ സ്വാതി തിരുനാളാണ്. ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കി അദ്ദേഹം. അതുപോലെ മുൻസിഫ് കോടതികളൊക്കെ സ്ഥാപിച്ചത് നമ്മുടെ സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്ത് ഗവൺമെൻറ് പ്രസ് സ്ഥാപിച്ചതും സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവയൊക്കെ പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. അപ്പം എന്തൊക്കെയായിരുന്നു? മൃഗശാലയുണ്ട്, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവയൊക്കെ പണി കഴിപ്പിച്ചതാരാണ്? സ്വാതി തിരുനാളാണ്. നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് കണ്ടൻ മേനോൻ. അപ്പം നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ച വ്യക്തി ആരാണ്? കണ്ടൻ മേനോനാണ്. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരി ആരാണ്? നമ്മുടെ സ്വാതി തിരുനാൾ. എന്തായിരുന്നു പേര് നൽകിയ? തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുവിതാംകൂർ അല്ലേ? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് നമ്മുടെ സ്വാതി തിരുനാളിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത്. കനിഷുമാരി 1836 വർഷം. എന്നാൽ തിരുവിതാംകൂറിൽ ആദ്യ ക്രമീകൃതമായ സെൻസസ് നടന്നത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. 1875 വർഷം. അപ്പോൾ തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് 1836-ൽ സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ആദ്യ ക്രമീകൃതമായ സെൻസസ് നടന്നത് 1875-ൽ ആയില്യം തിരുനാളിന്റെ കാലത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്നിൽ കൂടി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സ്വാതി തിരുനാളിന്റെ വർഷം 1829 ടു 1846. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലമാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മയാണ്. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിതയൊക്കെ പ്രസിദ്ധീകരിച്ചതും സ്വാതി തിരുനാളാണ്.
ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത്, ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് സ്വാതി തിരുനാളാണ്. കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ജലസേചന വകുപ്പ് ആരംഭിച്ചു. വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചു. ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ രാജാവ് സ്വാതി തിരുനാളാണ്. പിന്നെ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. ഗവൺമെൻറ് പ്രസ് സ്ഥാപിച്ചു. തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവയ്ക്ക് പണികഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവാണ് സ്വാതി തിരുനാൾ. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവയൊക്കെ ആരംഭിച്ചതാരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവയൊക്കെ ആരംഭിച്ചത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് സ്കൂളുകളുമൊക്കെ ആരംഭിച്ചതും സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച വർഷം 1834-ലാണ്. 1834-ലാണ്. ആദ്യ സെൻസസ് നടന്നത് 1836-ലുമാണ്. ഓക്കെ. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്നു നമ്മുടെ തിരുവിതാംകൂർ രാജാവായ സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വളർന്നു വന്ന ഒരു നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിലെ വർണ്ണം, പദം, തില്ലാനയൊക്കെ എന്നിവയെല്ലാം കൊണ്ടുവന്നതുമാരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിൽ വർണ്ണം, പദം, തില്ലാന എന്നിവയൊക്കെ കൊണ്ടുവന്നതും സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിൻ്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. ഇപ്പം ഇരയിമ്മൻ തമ്പിയാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടൊക്കെ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിൻ്റെ ആസ്ഥാന കവിയായിരുന്നു ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടൊക്കെ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഉത്തരാ സ്വയംവരം എന്ന ആട്ടക്കഥയൊക്കെ രചിച്ചതും ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാരായിരുന്നു തഞ്ചാവൂർ നാൽവർ. തഞ്ചാവൂർ നാൽവർ അതാരാണ്ട്? മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യനായ വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദനൊക്കെയാണ് ഈ തഞ്ചാവൂർ നാൽവർ. ആരായിരുന്നു? വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ എന്നിവർ. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ പ്രമുഖരായ സംഗീതജ്ഞരായിരുന്നു ഷഡ്കാല ഗോവിന്ദമാരാരും മേലുസ്വാമിയും. 18ഓളം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. 18ഓളം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിൻ്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡൻ്റാണ് വില്യം കല്ലൻ.
നവരാത്രി ഉത്സവത്തിനോടൊക്കെ അനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി സംഗീതോത്സവമൊക്കെ ആരംഭിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും ജനുവരിയിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വാതി സംഗീതോത്സവം നടക്കുന്നത് തിരുവനന്തപുരത്തെ കുതിരമാളികയിലാണ്. ഭക്തിമഞ്ജരി, ഉത്സവ പ്രബന്ധം, പത്മനാഭ ശതകം എന്നിവയുടെ രചയിതാവ് സ്വാതി തിരുനാളാണ്. സ്യാനന്ദുര പുരവർണ്ണന പ്രബന്ധം എന്ന കൃതിയുടെ രചയിതാവും സ്വാതി തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാളിനെ കുറിച്ചിട്ട് പറഞ്ഞു. എന്തൊക്കെയായിരുന്നു എന്ന് പഠിച്ചത് നമുക്കൊരിക്കൽ കൂടി നോക്കാം. വർഷം 1829 1846. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലമെന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലമാണ്. ഗർഭശ്രീമാന്, ദക്ഷിണഭോജൻ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്നു. സംഗീതജ്ഞരിലെ രാജാവാണ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞരാണ്. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് സ്വാതി തിരുനാളാണ്. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് സ്വാതി തിരുനാളാണ്. കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് ആരംഭിച്ചു. വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു. തിരുവനന്തപുരത്ത് പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ 1839 പുറത്തിറക്കിയ രാജാവ് സ്വാതി തിരുനാളാണ്. മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. ഗവൺമെൻറ് പ്രസ് സ്ഥാപിച്ച ഭരണാധികാരി സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളികയൊക്കെ പണികഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് കണ്ടൻ മേനോണ്. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. 1836 തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ്. അതുപോലെ ക്രമീകൃത സെൻസസ് എന്ന് ചോദിച്ചാൽ അത് 1875 ആയില്യം തിരുനാളിന്റെ കാലത്താണ് കേട്ടോ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവ് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവയൊക്കെ ആരംഭിച്ചത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് സ്കൂളും ആരംഭിച്ചത് സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ്. തിരുവനന്തപുരത്തെ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച വർഷം 1834. കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിലെ വർണ്ണം, പദം, തില്ലാന എന്നിവ കൊണ്ടുവന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചതും ഇരയിമ്മൻ തമ്പിയാണ്. ഉത്തരാസ്വയംവരം ആട്ടക്കഥ രചിച്ചതും ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാരാണ് തഞ്ചാവൂർ നാൽവർ.
സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായ സംഗീതജ്ഞരായിരുന്നു ഷഡ്കാല ഗോവിന്ദമാരാരും മേരുസ്വാമിയും. 18ഓളം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റാണ് വില്യം കല്ലൻ. നവരാത്രി ഉത്സവത്തോടൊക്കെ അനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ച രാജാവ് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും ജനുവരിയിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വാതി സംഗീതോത്സവം നടക്കുന്ന കുതിരമാളികയിലാണ്. ഭക്തിമഞ്ജരി, ഉത്സവ പ്രബന്ധം, പത്മനാഭ ശതകം എന്നിവയുടെ രചയിതാവാണ് സ്വാതി തിരുനാൾ. സ്യാനന്ദൂര പുരവർണ്ണന പ്രബന്ധം എന്ന കൃതിയുടെ രചയിതാവും സ്വാതി തിരുനാളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കുക, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് സ്വാതി തിരുനാൾ. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണ്ണകാലം എന്നറിയപ്പെടുന്നതും സ്വാതി തിരുനാളിന്റെ കാലം എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. Thank.